Hi, Trendy threads ആണ്. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോയിൽ നമ്മളിന്ന് കാണിക്കുന്നത് ഓണത്തിനായിട്ട് നമുക്ക് എത്തിയിട്ടുള്ള കളക്ഷൻസിൽ ആദ്യമായിട്ട് വന്ന കുറച്ച് മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പം ഈ മെറ്റീരിയലെല്ലാം കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇത് റെഡ് ചില്ലി ബ്രാൻഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് nighty തയ്ക്കാനോ frocknighty തയ്ക്കാനോ കഫ്താനായിട്ടോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഫ്രോക്കായിട്ട് എല്ലാം തയ്ക്കാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് നമുക്ക് എത്തിയിട്ടുള്ളതെല്ലാം. ഓണം കളക്ഷൻസിൽ ഇനിയും നമുക്ക് മെറ്റീരിയൽസ് എത്താനുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മുടെ നമുക്കിപ്പോൾ ഫസ്റ്റ് വന്ന മെറ്റീരിയൽസിൽ കുറച്ച് മാത്രമാണ് നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളൂ കേട്ടോ വീഡിയോയിലായിട്ട്. അപ്പോൾ നിങ്ങളിനി ഈ വീഡിയോയിൽ കാണുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സെലക്ട് ചെയ്തിട്ട് വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണെങ്കിൽ നമ്മളത് അറിയിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോസും മെറ്റീരിയൽസും എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ മെറ്റീരിയൽസിൻ്റെയൊക്കെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് എത്താനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ കൂടാതെ നമ്മൾ മെറ്റീരിയൽസ് മാത്രമല്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ് ചെയ്തിട്ടും തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത്, മെറ്റീരിയൽസ് ആയിട്ടാണെങ്കിൽ അങ്ങനെ തരാം, ഇനി അല്ല നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് തരണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മളെ അറിയിക്കുക, മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ലാസ്റ്റ് കാണിച്ചിരിക്കുന്ന ഫ്ലവേഴ്സിൻ്റെ ഡിസൈനൊക്കെ വരുന്നത് മൂന്ന് ഇരുപതിൻ്റെ ബീറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ നമ്മളതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ.